ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ പി എസ് സി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ഉള്ള ഒരു ടെക്സ്റ്റിനെ പരിചയപ്പെടുത്താനാണ്. മാത്തമാറ്റിക്സിൻ്റെ ടെക്സ്റ്റാണ്. നമുക്കറിയാം, പി എസ് സി പരീക്ഷയിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ സബ്ജക്റ്റുകളെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരുവിധം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഈ മാത്സിന് നമ്മൾ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ മാത്സുകൾ അടങ്ങിയിട്ടുള്ള ടെക്സ്റ്റാണ്. ടാലൻറ്റ് പബ്ലിക്കേഷൻസിൻ്റെയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ബ്രില്യൻസ് ബുക്സ്, അതായത് അവരുടെ പേരിപ്പോൾ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്, ബി ഫോർ ബുക്സ് എന്നാണ്. അപ്പോൾ അവരെ സമീപിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് വാങ്ങുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബുക്സ് ബുക്സ് ടെക്സ്റ്റിൻ്റെ ഒരു കവർ പേജ് വരുന്നത്. School master talent P S C അക്കാഡമിയുടേതാണ്. Class five to twelve. നമ്മൾ മറ്റെല്ലാ വീഡിയോയിലും പരിചയപ്പെടുത്തുന്ന പോലെ നമുക്ക് പുസ്തകത്തിൻ്റെ ഒരു കവർ പേജ് മാത്രമല്ല, നമ്മൾ കലകുത്ത് എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ടെക്സ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കേണ്ടവർക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കാം. അപ്പം ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇതാണ് text. School master, study, understand, revise, practice S C R T and N C R T topics thoroughly. ഇതിൽ കൂടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ബി ഫോർ ബുക്സ്, ബ്രില്യൻസ് പബ്ലിക്കേഷൻ്റെ അവരുടെ കടയുടെ പേരൊന്ന് മാറ്റിയെന്നേ ഉള്ളൂ. ബി ഫോർ ബുക്സ് ആണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുവാണെങ്കിൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ടെക്സ്റ്റിലകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. വളരെയധികം നല്ലൊരു ടെക്സ്റ്റാണ്, വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ടെക്സ്റ്റാണ്. നമുക്കറിയാം, പരീക്ഷയിൽ നമ്മുടെ മാത്സിൽ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിലെ മാത്സുകളൊക്കെ ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു ടെക്സ്റ്റാണ്. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ട്, ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ക്ലാസ്സിൽ, ഇപ്പം നം നമ്മൾ നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസാണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ ഏതൊക്കെ ഇതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സിന് പഠിക്കണമെന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ രണ്ട് നോക്കണം. ന്യൂ ടെക്സ്റ്റും ഉണ്ട്, ഓൾഡിലും ഉണ്ടല്ലേ. നമുക്കറിയാം അഞ്ച് ഏഴ് ഒമ്പതിലെ ടെക്സ്റ്റുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. മാത്സ് മാത്രമല്ല, അവരുടെ എല്ലാ സബ്ജക്റ്റിൻ്റെയും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻ പഠിക്കുകയാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ ഏത് ചാപ്റ്റർ പഠിക്കണം, ആറ് ഇത് പഠിക്കണം, ഏഴ് ഇത് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രാക്ഷൻസ് പഠിക്കുകയാണെങ്കിൽ അത് പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ പി എസ് സി കോർണർ എന്ന് പറഞ്ഞാൽ brain teaser, S C R T and N C R T എക്സ്ട്രാക്റ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ ഓരോ ചാപ്റ്ററും തിരിച്ച് വളരെ അടുക്കും ചിട്ടയോടും കൂടി കണ്ടോ ഓരോ പോർഷൻ. ഇപ്പോൾ സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് പഠിക്കുവാണെങ്കിൽ നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടെക്സ്റ്റാണ് കണ്ടോ. അപ്പം നമുക്ക് ഒരു പോർഷൻ പഠിക്കുമ്പം ആ ഒരു ടെക്സ്റ്റ് സ്കൂൾ നമ്മൾ ഏതൊക്കെ ക്ലാസ്സുകളിലെ ആ അത് റിലേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ് പഠിക്കുന്നതെന്ന് വെച്ചിട്ട് അത് കവർ ചെയ്യണം. അപ്പോൾ അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. അതിലെല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആവുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വളരെ നല്ല വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് അല്ലേ? അപ്പോൾ അതിനകത്ത് അരിത്തമെറ്റിക് നമ്പർ സീരീസ് ഉണ്ട്, നോൺ വെർബൽ സീരീസ് ഉണ്ട്, simplification, analogies, coding and decoding അങ്ങനെയുള്ള കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് ഏത് പേജുകളിലാണ് വരുന്നത് കൊടുക്കുന്നു. ഇതാണ് പവർ your brain എന്ന് പറഞ്ഞാൽ, അതായത് കുറച്ച് ഇക്വേഷൻസ് നമ്മൾ ഇപ്പം ലോസ് ഓഫ് ഇൻഡിസസ്, അപ്പോൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളും കുറച്ച് ഇക്വേഷൻസ് നമ്മൾ കാണാതൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോട്ട് ആൻഡ് സ്ട്രീം. ഇനിയാണ് വരുന്ന ആവറേജ് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ അതിൽ ശരാശരി ഏത് ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ടൂവിലെ കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് അത് ചെയ്തിട്ടേക്കുന്നു. അതിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ മാത്സ് പ്രയാസമുള്ളവർക്കൊക്കെ ആണെങ്കിലും മനസ്സിലാവുന്ന രീതിയിൽ നല്ല അടുക്കും ചിട്ടയോടും കൂടെ കൊടുത്തിരിക്കുന്നുണ്ടോ. അതിൽ കണ്ടോ ഓരോ ചാപ്റ്റേഴ്സും കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് സിമ്പിൾ ട്രിക്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ടെക്സ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് വാങ്ങിച്ച് പഠിക്കുക. ഇതിനകത്ത് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. ഈ ഒരു ടെക്സ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് തന്നെ എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.